അനിശ്ചിതകാല നിരാഹാര സമരം.
മഹാത്മാഗാന്ധിയുടെ പാതയിൽ ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കും.
അറിയാത്ത പുള്ള ചൊറിയും പറയും.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതി അധിക്ഷേപിച്ച കേസിൽ രാഹുൽ ഈശ്വറിന് വൻ തിരിച്ചടി.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
രൂക്ഷമായ വിമർശനങ്ങളോടെ രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളിയ കോടതി
ഊച്ചാളി ചട്ടമ്പി.
രാഹുൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്.
യോഗം ഉണ്ടെങ്കിൽ 10-14 വർഷം കഴിഞ്ഞ് കാണാം.
ജയിലിലെ നിരാഹാര സമരത്തെ കോടതി വിമർശിച്ചതിന് പിന്നാലെ
നിരാഹാര സമരം എന്ന് പറഞ്ഞാൽ എത്ര ദിവസം ഉണ്ടാവും?
അങ്ങനെ ദിവസക്കണക്കൊന്നുമില്ല. ഒന്നെങ്കിൽ കാര്യം തീരുമാനമാവണം, അല്ലെങ്കിൽ ആള് തട്ടിപ്പോണം.
കോടതി വിമർശിച്ചതിന് പിന്നാലെ രാഹുൽ വിശക്കുന്നുവെന്ന ജയിൽ അധികൃതരെ അറിയിക്കുകയും
അയ്യോ, എനിക്ക് വിശക്കുന്നേ.
ഭക്ഷണം കഴിക്കുകയും ചെയ്തു.
എത്ര ദിവസം ഒന്നും ഉണ്ടിട്ട് ഇനി എനിക്ക് പേടിയൊന്നുമില്ല.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു.
മഹാത്മാഗാന്ധിയുടെ പാതയിൽ ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കും.
വരട്ടെ, ഓ വരട്ടെ, വരട്ടെ.